നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീഷ്മ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ആൾക്കാർ കേട്ടിട്ടുള്ള ഒരു വാക്കായിരിക്കും ഫീമെയിൽ മാസ്കിംഗ് ഓട്ടിസം എന്നുള്ളത്. നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഗായികയ്ക്ക് മാസ്കിംഗ് ഓട്ടിസം ഉണ്ട് എന്ന് അവര് തുറന്നു പറയുകയുണ്ടായി. അതിനുശേഷം കുറച്ചു പേർക്കെങ്കിലും എന്താണ് ഈ ഫീമെയിൽ മാസ്കിംഗ് ഓട്ടിസം എന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ? അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്ന് ഈ വീഡിയോ. സാധാരണ ഈ ഓട്ടിസം എന്നുള്ളത് കുഞ്ഞുങ്ങളിലായിരിക്കും കൂടുതൽ കേട്ടിട്ടുണ്ടാവുക. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ച് വളരെ വൈകി മാത്രം തിരിച്ചറിയുന്ന ഒരു കണ്ടീഷൻ ആയതുകൊണ്ടാണ് ഇതിന് ഫീമെയിൽ മാസ്കിംഗ് ഓട്ടിസം എന്ന് പറയുന്നത്. ഇവിടെ ഈ ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവരുടെ പല സ്വഭാവങ്ങളും അവര് ഒന്ന് മാസ്ക് ചെയ്യുക അല്ലെങ്കിൽ മൂടി വെച്ചിട്ട് പുറത്ത് വേറൊരാളായിട്ട് പെരുമാറുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ ഒരു പ്രധാന കാരണം തന്നെ അവരുടെ ഒരു പെരുമാറ്റത്തിലോ ആവിഷ്കാരങ്ങളിലോ ഒന്നും തന്നെ ഓട്ടിസത്തിന്റേതായിട്ടുള്ള ഒരു വ്യക്തമായിട്ടുള്ള ലക്ഷണങ്ങളൊന്നും കാണാനായിട്ട് സാധിക്കില്ല. സ്വന്തം സ്വഭാവത്തിലെ വ്യത്യാസങ്ങൾ മറയ്ക്കാനും പൊതുസമൂഹത്തില് ഞാനും മറ്റുള്ളവരെ പോലെ തന്നെയാണ് എന്നും കാണിക്കാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. സ്ത്രീകളില് ഇത് പ്രധാനമായിട്ട് കാണാനുള്ള കാരണം എന്ന് പറയുന്നത് ചെറുപ്പം മുതൽ തന്നെ രക്ഷിതാക്കളുടെ കയ്യിൽ നിന്നും കുറച്ച് റെസ്ട്രിക്ഷൻസ് കിട്ടിയിട്ടുണ്ടാവും. മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ പെരുമാറാൻ പാടില്ല, അങ്ങനെ പെരുമാറണം, ഇങ്ങനെയുള്ള കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ കിട്ടുമ്പോൾ സ്വന്തം താല്പര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരുടെ താല്പര്യത്തിനനുസരിച്ച് പെരുമാറാനായിട്ട് ശ്രമിക്കുന്നതാണ്. ഈ മാസ്കിങ് അവരുടെ മാനസിക ആരോഗ്യത്തെ ബാധിക്കുകയും പിന്നീട് ഡിപ്രഷൻ, ആങ്സൈറ്റി അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് മാറാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. ഇനി നമുക്കിതിന്റെ കുറച്ച് ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാമൂഹിക സാഹചര്യങ്ങൾ ഇവര് പ്രാക്ടീസ് ചെയ്യും. മറ്റുള്ളവരുടെ മുന്നിൽ എങ്ങനെ സംസാരിക്കണം, എന്ത് മുഖഭാവം കാട്ടണം എന്നൊക്കെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുക. ചില വാക്കുകൾ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അതാണ് നല്ലത്, ശരി, ഇങ്ങനെ കുറച്ച് വാക്കുകൾ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. സ്വന്തം താല്പര്യങ്ങൾ മറയ്ക്കും. സ്വാഭാവികമായിട്ടുള്ള താല്പര്യങ്ങൾ മടുത്തിട്ട് മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ അനുകരിക്കാനായിട്ട് ശ്രമിക്കും. അടുത്തത് ചെയ്യുന്നത് നിർബന്ധിതമായിട്ട് കണ്ണിൽ നോക്കുന്നതാണ്. ഇഷ്ടമില്ല എങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എന്ത് കരുതും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് സംസാരിക്കാം. മുൻകൂട്ടി തയ്യാറാക്കിയ മറുപടികൾ പറയാം. ആൾക്കുള്ള ഒരു അന്തർമുഖത എന്ന് പറയുന്ന ആ ഒരു സ്വഭാവത്തിനെ ലജ്ജാശീലമാക്കി പുറത്തേക്ക് കാണിക്കും. സ്വന്തം പ്രതിസന്ധികൾ ഒളിപ്പിക്കും. ഉള്ളിലുള്ള ആ ഒരു ഉത്കണ്ഠയൊന്നും പുറത്ത് കാണിക്കാതെ വേറൊരു രീതിയിലേക്ക് പെരുമാറും. മറ്റുള്ളവരുടെ മുന്നിൽ വളരെ പെർഫെക്റ്റ് ആകാനായിട്ട് ശ്രമിക്കും. ഒരുപാട് കലാപരമായിട്ടുള്ള താല്പര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും വേണ്ട വേണ്ട എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ അറിയിക്കാതെ അതിങ്ങനെ ഒളിപ്പിച്ച് വെക്കാനായിട്ട് ശ്രമിക്കും. ഒറ്റയ്ക്കിരിക്കാനാണ് ഇങ്ങനെയുള്ളവർക്ക് ഇഷ്ടം. എന്നാലും മറ്റുള്ളവർ എന്ത് കരുതും എന്ന് കരുതിയിട്ട് കൂട്ടത്തിൽ കൂടും. സ്വന്തം പ്രശ്നങ്ങൾ നിശബ്ദതയിലൂടെ മറയ്ക്കും. ആശങ്കയോ ഡിപ്രഷനോ ഒക്കെ ഉള്ളപ്പോഴ് സാരില്ല, വേറെ ആരും അറിയണ്ട, അത് ഞാൻ തന്നെ സഹിച്ചോളാം എന്നുള്ളൊരു മനോഭാവം കാണിക്കും. ഈ ലക്ഷണങ്ങളുള്ള ഒരു വ്യക്തി ഫാമിലിയിൽ ഉണ്ട് എങ്കിൽ അവരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക, ഇവർക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് അംഗീകരിച്ച് അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ഒന്നാമത്തെ ചികിത്സ എന്ന് പറയുന്നത്. അടുത്തത്, ഈ വ്യക്തിക്ക് ഇത് പുറത്ത് പറയാൻ താല്പര്യമുണ്ട് എങ്കിൽ മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അതായത് ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇവരുടെ എന്തൊക്കെയാണ് ഇവരുടെ പ്രശ്നങ്ങൾ എന്ന് നോക്കി അതിനെ മാറ്റാനുള്ള രീതിയിലായിട്ട് മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്.